പാകിസ്ഥാനെക്കുറിച്ചുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ പ്രസ്താവനയിൽ വിവാദം അവസാനിക്കുന്നില്ല. പാകിസ്ഥാനെ ബഹുമാനിക്കണം, അവരുടെ കൈവശം അണുബോംബുണ്ടെന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യറിന്റെ പ്രസ്താവന വൻ വിവാദത്തിലാണിപ്പോൾ. മണിശങ്കറിന്റെ പ്രസ്താവന പുറത്തു വന്നതോടെ വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. അയൽക്കാരനോടുള്ള കോൺഗ്രസിന്റെ സ്നേഹം ഒരിക്കലും അവസാനിക്കില്ലെന്ന് ബിജെപിയുടെ ഷെഹ്സാദ് പൂനാവാല പറഞ്ഞു. പാകിസ്ഥാനോടുള്ള കോൺഗ്രസിന്റെ സ്നേഹം പുത്തരിയല്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് നരേന്ദ്രമോദിയെ മാറ്റണമെന്ന് പാകിസ്ഥാനോട് യാചിച്ചത് ഇതേ മണിശങ്കർ അയ്യറാണ്. 26/11 പുൽവാമ, പൂഞ്ച് ആക്രമണങ്ങളിൽ ഒട്ടേറെ കോൺഗ്രസ് നേതാക്കൾ പാകിസ്ഥാന് ക്ലീൻ ചീറ്റ് നൽകിയിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം തീവ്രവാദികളെ അയക്കുന്നവർ മാന്യന്മാരാണ്. അതേസമയം ഇന്ത്യൻ സൈന്യം സടക്ക ഗുണ്ടയാണ്. ഇതുകൊണ്ടാണ് കോൺഗ്രസിനെ പിന്തുണച്ച് പാകിസ്ഥാൻ തുടർച്ചയായി ട്വീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ചിന്ത മണിശങ്കർ അയ്യരുടേത് മാത്രമല്ല, മുഴുവൻ കോൺഗ്രസിന്റെയും നിലപാടാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ സമയത്തുള്ള ഇത്തരം പ്രസ്താവനകൾ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടിട്ടുള്ളതാണെന്നും പൂനാവാല പറഞ്ഞു. മണിശങ്കർ അയ്യർ എവിടെയെങ്കിലും പോയി ചികിത്സ തേടണമെന്ന് ബിജെപി എംപി രവികിഷൻ പറഞ്ഞു. പാകിസ്ഥാൻ ഗുരുതരമായ ഭക്ഷ്യപ്രതിസന്ധി നേരിടുന്ന ഈ സമയത്താണ് അവർക്ക് ബഹുമാനം നൽകണമെന്ന് അയ്യർ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തെ എവിടെയെങ്കിലും കൊണ്ടുപോയി ചികിത്സിക്കണം. ഇത് കോൺഗ്രസിന്റെ ഇന്ത്യയല്ല. ഇപ്പോൾ ഇന്ത്യ വളരെ ശക്തമാണ്. ഇതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇന്ത്യയെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പൂർണ്ണമായും ദൃശ്യമാണെന്ന് കേന്ദ്രമന്ത്രിയും ബിജെപിയുടെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഈ വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തോൽവി ഉറപ്പായതിനാൽ അവർ പേടിച്ച് വിറങ്ങലിച്ചിരിക്കുകയാണെന്ന് ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ പറഞ്ഞു. കോൺഗ്രസ് നേതാക്കൾ ഇന്ത്യയിൽ നിൽക്കുമ്പോഴും അവരുടെ ഹൃദയം പാകിസ്ഥാനിലാണെന്ന് കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ ആരോപിച്ചു. മണിശങ്കർ അയ്യറിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതിന് പിന്നാലെയാണ് ബിജെപിയുടെ രൂക്ഷ വിമർശനങ്ങൾ പുറത്തു വന്നത്. പാകിസ്ഥാന്റെ പക്കൽ അണുബോംബ് ഉള്ളതിനാൽ ഇന്ത്യ അവരെ ബഹുമാനിക്കണം. നമ്മൾ അവരെ ബഹുമാനിച്ചില്ലെങ്കിൽ ഇന്ത്യക്കെതിരെ ആറ്റം ബോംബ് പ്രയോഗിക്കുന്നതിനെക്കുറിച്ച് അവർ ചിന്തിക്കും. കയ്യൂക്കിന്റെ നയം കാണിക്കുന്ന ഇന്ത്യ റാവൽപിണ്ടിയിൽ പാകിസ്ഥാനും മസിലുണ്ടെന്ന കാര്യം മറക്കരുത്. ലാഹോറിൽ ബോംബിടാൻ ഒരു ഭ്രാന്തൻ തീരുമാനിച്ചാൽ അതിന്റെ റേഡിയേഷൻ അമൃത്സറിലെത്താൻ 8 സെക്കൻഡ് എടുക്കില്ല. വീഡിയോയിൽ അയ്യർ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഏപ്രിൽ മാസത്തിൽ ചിത്രീകരിച്ചതാണ് ഈ വീഡിയോ എന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. എന്നാൽ ഈ മാസമാണ് സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ വൈറലാവുന്നത്. അതിർത്തി കടന്ന് രക്ഷപ്പെടുന്നവരെ വധിക്കാനായി ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലേക്ക് കടക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും മുന്നറിയിപ്പ് നൽകി ദിവസങ്ങൾക്കു ശേഷമാണ് മണിശങ്കർ അയ്യറിന്റെ പ്രസ്താവന പുറത്തുവരുന്നത്.